ഇവിടെ ഭയങ്കരമായി കാട് പിടിച്ച സമയം ഇപ്പോൾ ഒരുപാട് ആളുകൾ വന്ന് ഇവിടെ കുറേ ഡെവലപ്മെന്റ്സും കാര്യങ്ങളൊക്കെ വന്ന് ഈ കൊടിമരം, ഈ കാണുന്ന രണ്ട് കൊടിമരത്തിലേക്കാണ് ഉസ്താദ് എപ്പോഴും എല്ലാവരോടും എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് എന്തെങ്കിലും ഉദ്ദേശങ്ങളുണ്ടെങ്കിൽ ഇവിടേക്ക് നേർച്ചയാക്കാനും ഇവിടെയുള്ള ശിഫാ വെള്ളം വന്ന് കുടിച്ചിട്ട് പോകാനുമാണ് പറയാറുള്ളത്. അങ്ങനെ പറയുമ്പോൾ ഒരുപാട് ആളുകൾക്ക് അനുഭവമുണ്ട്. കാരണം ഒരുപാട്
ഉം.
തൃപ്പനച്ചി ഉസ്താദിന്റെ കൊടിമരാണ് നമ്മൾ 2-3 പ്രാവശ്യം കാണിച്ചതാണ്.
അസുഖങ്ങളും എന്താണോ നിങ്ങൾ നേർച്ചയാക്കുന്നത്, നിങ്ങളുടെ മനസ്സിൽ എന്ത് ഉദ്ദേശമാണുള്ളത് ആ ഉദ്ദേശം വെച്ചിട്ട് ഈ കൊടിമരത്തിലേക്ക് നേർച്ചയാക്കിയിട്ട് നിങ്ങൾ ഇവിടുന്ന് ശിഫാ വെള്ളം എടുത്ത് പോകാനാണ് ഉസ്താദ് എല്ലാവരോടും
എന്നാലും
ആ, ഉസ്താദിന്റെ അടുത്തേക്ക് എന്തെങ്കിലും പ്രശ്നം വന്നിട്ട് പറയുന്ന ആൾക്കാരോട് ഇങ്ങനെ പറയില്ലേ?
ഉപദേശിക്കാൻ പറയാറുള്ളത്.
ആ.
ഇതാണ് മൊയ്തീൻ ഷെയ്ഖിന്റെ
ഈ കാണുന്ന കൊടിമരാണല്ലേ മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ കൊടിമരം?
മൊയ്തീൻ ഷെയ്ഖിന്റെ കൊടിമരം,
കൊടിമരം, അത് റിഫായി ഷെയ്ഖിന്റെ കൊടിമരം.
ഉം. അതാണ് റിഫായി ഷെയ്ഖിന്റെ കൊടിമരം അല്ലേ?
റിഫായി ഷെയ്ഖിന്റെ, രണ്ട് ഷെയ്ഖന്മാർക്ക് ഓരോ കൊടിമരമുണ്ട്.
രണ്ട് കൊടിമരം ഇതാണ് ചെറുത്.
ഈ രണ്ടു വശത്തും വന്നിട്ട് ആളുകളോട് പ്രാർത്ഥിക്കാനായിരുന്നു ഉസ്താദ് പറഞ്ഞിരുന്നത് അല്ലേ?
അതെ, അത് അടുത്ത കാലത്ത് ഉണ്ടാക്കിയാണ്. ഉസ്താദ് മരിക്കുന്നതിന്റെ വളരെ അടുത്ത കാലത്ത് ശിഫ വെള്ളമാണ്.
ആ
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉസ്താദ് ഇതിൽ നിന്ന് വെള്ളം എടുത്തിട്ട് കുടിക്കാൻ പറയാറുണ്ട് എപ്പോഴും.
ആ
അതായത് ഇവിടെ വരുന്നവരൊക്കെ ശിഫ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലും മാറാനും എന്ത് അസുഖത്തിനും ഉസ്താദ് ഇവിടുന്ന് അവിടെ ദുആ ചെയ്ത് ഇവിടുന്ന് വെള്ളം മടങ്ങാൻ പറയാറാണ് പതിവ്.
ആ. ഇവിടെ വന്ന് വെള്ളം കുടിച്ചിട്ട് മടങ്ങാൻ പറയില്ലേ? ഓക്കേ.
അങ്ങനെ.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, hajj നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹജ്ജിന്റെ കർമ്മങ്ങളിലേക്ക് ഹാജിമാർ ഈ വർഷം മക്കത്തെത്തിയ ഹാജിമാരെല്ലാം ഹജ്ജിന്റെ കർമ്മങ്ങളിലാണ്. ഇന്നലെ അറഫ ദിനമായിരുന്നു. ഇന്ന് ഈ ഒരു കാര്യം കാണിക്കുവാൻ കാരണം, ഇത് നമ്മൾ 2-3 തവണ ഈ വിഷയം തന്നെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഹജ്ജിന്റെ കൂലി ഇങ്ങ് കേരളത്തിലെ ഒരു മലമൂട്ടിൽ കിട്ടുമെന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ട് എന്ന് പറയുന്ന കാര്യം, അത് ഈ സമയത്ത് ഒന്നുകൂടി പറയുമ്പോൾ എന്താണ് hajj എന്ന് ആളുകൾക്ക് തിരിച്ചറിയാൻ കൂടി ഉപകരിക്കും എന്നുള്ള നിലക്കാണ്. ഇനി നമ്മൾ പറഞ്ഞപ്പോ നിങ്ങൾക്കത് ആ ഒരു കൊടിമരത്തിന്റെ ഓർമ്മ വരുന്നില്ലെങ്കിൽ ആ ഒരു സംഭവം നമ്മുടെ rahmathulla ഖാസിമി ഉസ്താദ് പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടോ.
തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ എന്റെ കൊടിമരത്തിന്റെ പണിക്ക് കൂടുന്ന ആൾക്ക് 10 ഹജ്ജിന്റെ കൂലി കിട്ടുമെന്ന് പറയുകയും അത് പുസ്തകത്തിൽ രേഖപ്പെടുത്തി വെക്കുകയും അത് ആ കമ്മിറ്റിക്കാരടക്കമുള്ള ആളുകളുടെ അറിവോടുകൂടെ രേഖപ്പെടുത്തി വെച്ച് പോയ സംഗതി ഇപ്പോഴും പുസ്തകമായി വിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിപ്പോ എന്താ മറുപടി എന്ന് ആലോചിച്ചിട്ടാണ് ഈ കൗണ്ടർ റിഫോർമേഷന്റെ ആളുകൾ ഇങ്ങനെ വയറിളകിക്കൊണ്ടേയിരിക്കുന്നത്. അവർക്ക് നാരങ്ങക്കട്ടം കുടിച്ചാലൊന്നും ഈ സുന്നികൾക്ക് വയറിളകൽ നിൽക്കൂല. പണ്ടല്ല, പണ്ടത്തെ മൊഹിദ്ദീൻ ശേഖല്ല, ഇപ്പോഴത്തെ മൊഹിദ്ദീൻ ശേഖ്. എന്റെ കൊടിമരത്തിന്റെ പണിക്ക് കൂടിയ ആൾക്ക് 10 ഹജ്ജിന്റെ കൂലി കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ മിഞ്ഞാന്ന് മരിച്ചുപോയാണ്.
കേൾക്കുന്നുണ്ടല്ലോ നിങ്ങളെ. ഇപ്പൊ പറഞ്ഞത് rahmathulla ഖാസിമിയാണ്, 10 ഹജ്ജാ പറഞ്ഞത്. ഇനി മറ്റൊരാളുണ്ട്, ഹജ്ജിന്റെ കൂലി എന്ന് പറയുന്ന വേറൊരാളുണ്ട്. നമ്മൾ സ്ഥിരം കാണിക്കുന്ന ആള് തന്നെയാണ്. അദ്ദേഹം പറയുന്നത് കൂടി കേട്ടിട്ട് വരാം.
ഈ പണിക്ക് കൂടിയവർക്ക് hajj ചെയ്തതിനേക്കാൾ കൂലി കിട്ടും.
ഏ പണിക്ക്?
ഏത് പണിക്ക്?
നമ്മളെ കീശേരിയിലെ തൃപ്പനച്ചി എന്ന ഈ സ്ഥലത്ത് ഉസ്താദ് അവറുകളുടെ നിർദ്ദേശത്തിൽ നിർമ്മിക്കുന്ന കൊടിമരത്തിന്റെ പണിയിൽ പങ്കെടുത്ത ആൾക്ക് hajj ചെയ്തതിനേക്കാൾ കൂലി.
hajj ചെയ്തതിനേക്കാട്ടിലുമാണ്.
ഈ രണ്ട് കൊടിമരങ്ങൾക്കിടയിൽ നടന്നാൽ സഫാ മർവക്കിടയിൽ നടന്ന കൂലിയുണ്ട്.
നേരത്തെ നമ്മൾ കണ്ട രണ്ട് കൊടിമരങ്ങള്.
നിങ്ങൾ കേട്ടോളൂ, ഞാൻ വെറുതെ വായിക്കല്ലോ.
ഞങ്ങൾ കേക്കുണ്ട് കേക്കുണ്ട് കേക്കുണ്ട്.
ഉസ്താദ് പറഞ്ഞു, കൂലി നിങ്ങൾക്ക് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതൊക്കെ ജിന്നുകളെ കൊണ്ട് ചെയ്യിക്കാൻ എനിക്കറിയാഞ്ഞിട്ടല്ല. ഇതൊക്കെ വേണമെങ്കിൽ ജിന്നുകളെ കൊണ്ട് ചെയ്യിപ്പിക്കാം, പക്ഷേ എനിക്ക് നിങ്ങൾക്കൊക്കെ ഒരു കൂലി കിട്ടിക്കോട്ടെ.
എന്നാണ് ചെയ്യിപ്പിച്ചുവിടായിരുന്നില്ലേ?
എന്താണ് ഈ പറഞ്ഞ ശരിക്കും മനസ്സിലാക്കിക്കോളൂ.
മനസ്സിലായി.
നമ്മുടെ ഈ പിന്നെ തൃപ്പനച്ചിയിലെ കൊടിമരങ്ങൾക്കിടയിൽ നടന്നാൽ സഫാ മർവക്കിടയിൽ നടന്നതിന്റെ കൂലിയുണ്ട് എന്ന് വലിയുള്ളാഹി തൃപ്പനച്ചി ഉസ്താദ് പറയുകയാണ്.
പറഞ്ഞിക്കാണ്.
എന്തേ അംഗീകരിക്കാനൊരു പ്രയാസം?
എന്തിനാ അംഗീകരിക്കണ ഈ പൊട്ടക്കോയത്തം?
ഒരു പ്രയാസം ഞമ്മക്കില്ല, നിങ്ങളോടല്ലോ ചോദിക്കുന്നത്.
ഞങ്ങളോട് തന്നെയാണ്. പറയും.
hajj ചെയ്ത കൂലി എന്നല്ലേ പറഞ്ഞു. എത്ര ലക്ഷങ്ങൾ മുടക്കിയിട്ട് നമ്മൾ അവിടെ പോയി എത്ര ദിവസം ഇവിടെ ഒരു പണിയിൽ പങ്കെടുത്താലല്ലേ കൂലി പറയുന്നത്.
ലക്ഷങ്ങൾ മുടക്കുന്ന കഥയൊന്നും കൂടുതൽ പറയേണ്ടതില്ല. കാര്യം ഗവൺമെന്റ് കോട്ടയിലാണ്, ഗവൺമെന്റ് സബ്സിഡിയിലാണ് പോണ് എന്ന് വളരെ ആവേശത്തോടെ പറയുന്ന ആളുകൾ ചിന്തിക്കാത്ത ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ എല്ലാവർക്കും വിഷമം നേരിടും എന്ന ആ ഒരു കാര്യം കൊണ്ട് പറയാതിരിക്കാൻ വയ്യ. നിങ്ങൾ കഴിവുണ്ടെങ്കിലല്ലേ ചെയ്യണ്ടേ. സബ്സിഡി എന്നുള്ള ഒരു സഹായം കൂടി കിട്ടിയാലേ അത് ശരിയാവൂ എന്നുള്ള എന്തായാലും ഇൻഷാ അല്ലാ അതവിടെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്ത പ്രാവശ്യമെങ്കിലും പോകാൻ തയ്യാറെടുക്കുന്നവര്. രണ്ട്, hajj ഇന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഉംറയ്ക്ക് വേണ്ടിയിട്ടോ ഇഹ്റാം ചെയ്ത് കഴിഞ്ഞാൽ അവരെ ഹാജി എന്നാണ് വിളിക്കുക. അത് കഴിഞ്ഞാൽ ഇഹ്റാമിൽ നിന്ന്, hajj ഇന്റെ കർമ്മങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ ഉംറയുടെ കർമ്മങ്ങളിൽ നിന്നൊക്കെ തഹല്ലുലായി കഴിഞ്ഞാൽ പിന്നെ ഹാജി എന്ന് വിളിക്കലില്ല. ഇവിടെ വന്നിട്ട് ആധാറിലും അതുപോലെ തന്നെ വോട്ടർ ID-യിലും ഇനി സ്കൂൾ സർട്ടിഫിക്കറ്റിലൊന്നും മാറ്റാൻ നടക്കുന്നില്ല, ഒന്ന് ശ്രദ്ധിക്കുക എന്നുകൂടി സാന്ദർഭികമായിട്ട് അറിയിക്കുകയാണ്. ഇതൊക്കെ ഒരു കോമൺ ആയിട്ട് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ്. വിയോജിപ്പുള്ള ആളുകൾ ഉണ്ടാവുമായിരിക്കാം. എന്നാൽ ഇവിടെ പറഞ്ഞ കാര്യം എന്താണ്? ഒരു മനുഷ്യൻ കുഴിച്ചു വെച്ച രണ്ട് കൊടിമരങ്ങള്, ആ കൊടിമരങ്ങൾക്ക് ഇടയിലൂടെ നടന്നാൽ സഹീന്റെ കൂലി. ഒരാൾ പറഞ്ഞത് 10 ഹജ്ജീത കൂലി, മറ്റൊരാൾ പറയുന്നത് hajj ഇനേക്കാൾ കൂലി. 10 ഹജ്ജീത കൂലി എന്ന് പറയുന്നതിനേക്കാൾ അപകടമാണ് hajj ഇനേക്കാൾ എന്നുള്ളത്. കാര്യം hajj ഇനേക്കാൾ കൂലി എന്ന് പറയുന്ന hajj ഇന് അള്ളാഹു സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണ നമസ്കരിച്ചാലോ നോമ്പെടുത്താലോ അള്ളാഹു സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടില്ല. എന്നാൽ hajj ഇന് സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു കൂടുതൽ തലങ്ങളിലേക്കും പറഞ്ഞു പോകുന്നില്ല. എന്തിനാണ് മൂല്യക്കന്മാരെ ഇമ്മാരി ഒരു കാര്യം എന്ന് മക്കത്ത് നടന്നുകൊണ്ടിരിക്കുന്ന, ഇന്നലെ നടന്നുകൊണ്ടിരിക്കുന്ന hajj ഇന്റെ കർമ്മങ്ങള്, ഇനി മിനയിലെ രാപ്പാർക്കലും കഴിഞ്ഞിട്ട് അവർക്ക് hajj ഇന്റെ കർമ്മങ്ങൾ പൂർത്തീകരിക്കാനുണ്ട്. അത്രയും വലിയ ഒരു കാര്യമാണ് ഇന്നലെ ഒരു വിദേശിയായ ഒരു പ്രായമുള്ള ഒരാളാണ്. അദ്ദേഹം ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുഴഞ്ഞു വീണ് സൂര്യാഘാതമേറ്റ് മരണപ്പെട്ടു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഫോട്ടോ കയ്യിലുണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഇതിൽ കാണിക്കാം.
إن الحمد والنعمة لك والملك لا شريك لك. اللهم انصر أهل غزة يا رب العالمين، اللهم فرجا لأهل غزة يا رب العالمين، اللهم فرج عن أهل غزة يا الله، اللهم شاف مرضاهم وداوي جرحاهم وفك أسراهم يا رب. نصرك المبين يا رب، نصرك المبين. السلام عليكم يا أخواننا، الحمد لله احنا ماشيين مشي، وبإذن الله متجهين عرفات. ربنا يفرحنا بالنصر يا الله، يا رب يفرحنا بوقوف عرفة، والحمد لله علي من الله.
അപ്പോ അതുപോലെയുള്ള ത്യാഗങ്ങളൊക്കെ സഹിച്ചുകൊണ്ട് ആളുകൾ അവിടെ എത്തുകയും ഇല്ലേ, ജബലുർ റഹ്മയിലൊക്കെ കയറി അവര് മറ്റുള്ള ആ ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഇവിടെ ഈ മലമൂട്ടിൽ പോയിട്ട് രണ്ട് നടത്തം നടന്നു കഴിഞ്ഞാൽ സഹിയാണ്, ഹജ്ജിന്റെ മേലെയാണ്, 10 ഹജ്ജാണ്. എന്തിനാണ് ഈ തള്ള്? ആളുകള് hajj കർമ്മത്തിന് പോകുന്ന ആളുകൾക്ക് അത്രയുള്ളൂ നമ്മുടെ പോയ പോരെ എന്ന് തോന്നുന്ന വിധത്തിലേക്കാണോ നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്? ഇൻഷാ അല്ലാഹ് ഹജ്ജിന്റെ കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്തു നിന്നും വന്ന തൗഹീദിന്റെ വാചകങ്ങൾ, ആള് അറബിയിലാണ് പറയുന്നതെങ്കിലും അതില് അദ്ദേഹം പറയുന്ന വാക്കുകള് അത് വ്യക്തമായിക്കൊണ്ട് മലയാളത്തിൽ കാണിക്കുന്നുണ്ട്. ആ വീഡിയോ കൂടി കാണുക, മനസ്സിലാക്കുക. ഇവര് പറയുന്നതൊന്നുമല്ല സഹോദരന്മാരെ, ഇസ്ലാമുമായിട്ട് ഇജാതി ജനങ്ങൾക്ക് ഒരു ബന്ധമില്ല എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക, മനസ്സിലാക്കുക. അതിനു വേണ്ടിയിട്ടായിരുന്നു വീഡിയോ. ഇൻഷാ അല്ലാഹ് ആ ചെറിയൊരു വീഡിയോയിലേക്ക്.
حجاج بيت الله الحرام وزوار مسجد سيد الأنام صلى الله عليه وسلم. لقد أسست هذه البقاع المباركة على توحيد الله وعبادته وحده لا شريك له. قال جل وعز: وإذ بوأنا لإبراهيم مكان البيت ألا تشرك بي شيئا. فالزموا السنن المسندات النيرات، واحذروا البدع والمحدثات، ولا تنحنوا لأموات، ولا تنحنوا لأموات، ولا ترجوا شفاء من رفات، ولا تتبركوا بالقبور، ولا ترموا الأطعمة والحبوب والنقود والسبح والثياب عليها، ولا تستغيثوا بالأموات، ولا تستغيثوا بالأموات، ولا تسألوهم سد الفاقات وإغاثة اللهفات، وارفعوا إلى الله وحده الحاجات والرغبات والدعوات، واحذروا التشبه بأهل الدجل والخزعبلات والخرافات. قال جل وعلا: ذلكم الله ربكم له الملك والذين تدعون من دونه ما يملكون من قطمير إن تدعوهم لا يسمعوا دعاءكم ولو سمعوا ما استجابوا لكم ويوم القيامة يكفرون بشرككم ولا ينبئك مثل خبير.